ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിലേക്ക് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ മിസ്രിയ യാക്കൂബാണ് ഇന്ന് സി എൻ ടിയുടെ സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിലുള്ളത്. മിസ്രിയയുടെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ഏതുവരെ എത്തിയെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. നമസ്കാരം അത്താ.
നമസ്കാരം.
ഏതുവരെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളൊക്കെ?
തെരഞ്ഞെടുപ്പ് വിശേഷം ഇതാ അവസാനിക്കാനായി തുടങ്ങിയില്ലേ, കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ ഇനി.
ഉം. ഉം.
അപ്പോൾ കുഴപ്പമില്ല, നല്ല പ്രതികരണമാണ് ആളുകളുടെ.
എല്ലാവരിലേക്കൊക്കെ എത്തി തുടങ്ങിയോ?
എത്തി എല്ലാ സ്ഥലത്തേക്കും ഒരു റൗണ്ട് പോയി. ഞാൻ കുറച്ച് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് കാലുകൊണ്ട് വയ്യാതെ കിടക്കുകയായിരുന്നു. അപ്പോൾ ടീമായിട്ട് മറ്റവരിറങ്ങി, ടീം വർക്കിന് അവരിറങ്ങി. പിന്നെ ഞാനിപ്പോൾ കുറച്ചായിട്ട് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എല്ലായിടത്തും എത്തിയെടുക്കണം.
അപ്പൊ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ മത്സര രംഗത്തേക്ക് വരുന്നത്?
നമുക്ക് ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് സപ്പോർട്ട് നല്ല സപ്പോർട്ടാണ് എല്ലാവരും.
അപ്പൊ എങ്ങനെയുണ്ട് എല്ലാവരുടെയും സപ്പോർട്ടും പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട്?
പിന്നെ ഞാൻ പറഞ്ഞാൽ എല്ലാവർക്കും അറിയണ ആളാണല്ലോ നാട്ടിൽ. അങ്ങനെ എല്ലാ പരിപാടി ഉണ്ടെങ്കിലും ഞാൻ പോവാറുണ്ട്.
ഉം.
നമ്മളെ നാട്ടിലറിയുന്ന എല്ലാ ഇതിലും പോകുന്നുണ്ട്.
ഉം.
സ്കൂൾ പരിപാടി ആയിക്കോട്ടെ, മദ്രസ പരിപാടി ആയിക്കോട്ടെ, പിന്നെ പെരുന്നാളായിക്കോട്ടെ, ഓണപ്പരിപാടി ആയിക്കോട്ടെ, എന്ത് പരിപാടിക്കും നമ്മൾ സജീവമായിട്ട് അവരോടൊപ്പം തന്നെ ഉണ്ട്.
ഉം.
അപ്പം അവരുടെ ഉള്ളിൽ നിന്നുള്ള അവരോട് കൂടെ നിൽക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. ഉം.
അത് കാരണം പ്രത്യേകിച്ച് നമ്മളൊരാളെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ഒരു ആവശ്യം നമുക്കില്ല.
അപ്പൊ എല്ലാവർക്കും സുപരിചിതയാണല്ലോ.
എല്ലാവർക്കും സുപരിചിതമാണ്.
അപ്പൊ ഇത്ത ആദ്യമായിട്ടാണ് ഇപ്പൊ തെരഞ്ഞെടുപ്പ് രംഗത്തെ അഭിമുഖീകരിക്കാൻ പോകുന്നത് അല്ലേ?
ആദ്യമായിട്ടാണ്
അപ്പൊ എങ്ങനെയാണ് രാഷ്ട്രീയ രംഗത്തേക്കുള്ള കടന്നുവരവൊക്കെ ഉണ്ടായത്?
കടന്നു വന്നെന്ന് പറഞ്ഞാൽ ഞാൻ അപ്രതീക്ഷിതമായിട്ട് വന്നതാണ്. ഇത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനൊരു വരവ്.
അപ്പൊ ഈ രംഗത്തേക്ക് കടന്നു വന്നപ്പോ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല സപ്പോർട്ടാണ്. ഇതന്നെ ഞാൻ പറഞ്ഞല്ലോ, ആളുകളുടെ ഇടയിൽ നിന്നിട്ട് അവരാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയായിട്ടുള്ള കാരണം കൊണ്ട് നല്ല സപ്പോർട്ടാണ് എല്ലാവരും തരുന്നത്.
അപ്പൊ ഇത് വിജയിക്കുകയാണെങ്കിൽ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്?
ഈ വാർഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എല്ലാ വാർഡിനേക്കാളും കൂടുതൽ വികസനം കൊണ്ടുവന്നിട്ടുള്ള വാർഡാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് എൽ ഡി എഫ് ഭരിക്കണ ഒരു വാർഡാണിത്. അപ്പോൾ അത്യാവശ്യം എല്ലാ വാർഡിനേക്കാളും കൂടുതൽ വികസനം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഹാപ്പിനെസ് പാർക്കായാലും അംഗൻവാടികളായാലും രണ്ട് അംഗൻവാടിയുണ്ട്, കിണറുകൾ, പൊതുകിണറുകളുടെ, പിന്നെ റോഡ്, ഒരുവിധം റോഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ വലിയ മെയിൻ റോഡ് വന്ന് പോകുന്ന ചെറിയൊരു ഇഷ്യൂ ആയിട്ട് കിടക്കുന്നുണ്ട്. അത് നമ്മളെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പോകുന്ന കാരണം കൊണ്ട് അത് അത് കഴിഞ്ഞിട്ടേ ചെയ്യാൻ പറ്റൂ എന്നുള്ളത് കാരണം ഇട്ടിട്ടുള്ളതാണ്. പിന്നെ എന്താണെങ്കിലും അതിനുള്ള ഫണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പ്രശ്നമുള്ള കാര്യങ്ങളല്ല. പിന്നെ വരുന്നത് രണ്ടര കോടി രൂപയോളം ഈ വാർഡിലേക്ക് വികസനത്തിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനി ഇല്ലാത്തൊരു വികസനം എന്ന് പറയുന്നത് മക്കൾക്കൊരു ടർഫ് വേണം, കുട്ടികൾക്ക് കളിക്കാൻ നമ്മുടെ നാട്ടിലായിട്ടുള്ളൊരു കളിസ്ഥലം പിള്ളേർക്ക് വേണം. പിന്നെ നീന്തൽ പരിശീലനത്തിനുള്ള ഒരു പല കുട്ടികളും വന്നിട്ട് നീന്താൻ ഇറങ്ങാതെ പോകുന്നൊരു സാഹചര്യം കണ്ടിട്ടുണ്ട്. നീന്താൻ അവർക്ക് ഇഷ്ടമാണ്, പക്ഷെ ഇറങ്ങണില്ല. അപ്പോൾ അറിയാ അവർക്ക് അതിന് നീന്തൽ അറിയാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ അതിനുള്ള പരിശീലനമായിട്ട് അവിടെ എന്തെങ്കിലും ചെയ്യണം, പരിശീലന കേന്ദ്രം ഉണ്ടാക്കണം. പിന്നെ ലൈബ്രറി, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ ബൈപ്പാസ് റോഡ് നമ്മളെ കുറേ സ്വപ്നമാണ്, കുറേ കാലത്തെ സ്വപ്നമാണ് വളയംകുളം താടിപ്പടി മുതൽ ചിയാനൂർക്കുള്ള ഒരു ബൈപ്പാസ് റോഡ്.
ഉം.
അപ്പോൾ അത് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം വികസനങ്ങൾ പള്ളം മജു പറയണ മെമ്പർ കൊണ്ടുവന്നെടുക്കണ്, കുഴപ്പമില്ലാത്ത രീതിയിലാണ് നീങ്ങുന്നത്.
ഉം. അപ്പൊ അവരിലൊരാളായി വിജയത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിട്ട് തന്നെ ഇരിക്കുകയാണല്ലേ?
അതെ, വിജയിക്കണം, വിജയിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഉം. എല്ലാവരുടെയും പ്രതികരണം അത്തരത്തിൽ തന്നെയാണ്.
അത്തരത്തിൽ തന്നെയാണ് എല്ലാവരുടെയും പ്രതികരണം.
ഉം.
പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ചേച്ചിയുണ്ട് കൂടെ, രണ്ടാൾ മാത്രമായിട്ട് അവരുടെ ജനങ്ങളുടെ വീട്ടിലേക്ക്, നമ്മളെ വാർഡിലെ എല്ലാവരുടെ വീട്ടിലേക്കും പോകുന്നത്. അപ്പോൾ പോയി കഴിഞ്ഞാൽ അവരോട് അവരുടെ സ്വന്തം കാര്യങ്ങൾ നമ്മൾ സ്വന്തം ആൾക്കാരോട് സംസാരിക്കണ പോലെ അവർ നമ്മളോട് സംസാരിക്കുന്നുണ്ട്.
ഉം.
അവരുടെ പ്രയാസങ്ങളായാലും സന്തോഷങ്ങളായാലും എല്ലാം അവർ നമ്മളോട് ഷെയർ ചെയ്യാറുണ്ട്.
ഉം.
അപ്പോൾ നല്ല രീതിക്ക് തന്നെയാണ്, എന്തായാലും ജയിക്കുമെന്ന് തന്നെ.
ഓക്കെ, ശരി, thank you.